തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിൽ U D F B J P അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയെന്ന സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. കോഴിക്കോട്ടെ പല ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫിന് ലഭിച്ച വോട്ട് ജില്ലാ ഡിവിഷനിലേക്കും ബ്ലോക്ക് ഡിവിഷനിലും ലഭിച്ചില്ല. ഈ വോട്ടുകൾ ബി ജെ പിക്ക് മറിച്ചു നൽകിയെന്നും എളമരം കരീം കോഴിക്കോട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിൽ U D F welfare party B J P അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ തെളിവുകളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ മുൻനിർത്തി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമും സി പി ഐ എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബും പുറത്തുവിട്ടത്. യു ഡി എഫ് വിജയിച്ച പഞ്ചായത്തിലെ B J P U D F രഹസ്യ സഹകരണത്തിന്റെ കണക്കുകൾ മുൻനിർത്തിയാണ് നേതാക്കളുടെ പ്രതികരണം. ബി ജെ പിയുമായി ഉണ്ടാക്കിയ രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം യു ഡി എഫിന് ലഭിച്ചതെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യുപകാരമായി ബി ജെ പിക്ക് നിരവധി ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ കോൺഗ്രസ് വിജയിക്കുവാൻ അവസരമൊരുക്കി. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും ലഭിച്ച വോട്ടുകൾ താരതമ്യം ചെയ്താൽ ഈ അവിശുദ്ധ ബന്ധം വ്യക്തമാകും.
വടകര താലൂക്കിലെ കായക്കൊടി ഗ്രാമപഞ്ചായത്തിൽ വാർഡ് ഒമ്പത്, ഒരു ഉദാഹരണം പറയുക, നാൽപ്പത്തൊമ്പത് വോട്ടാണ് ആ വാർഡിലെ സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. എന്നാൽ അതേ വാർഡിൽ ബ്ലോക്ക് ഡിവിഷനിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കിട്ടുന്നത് നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടാണ്. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിൽ ഒരു വാർഡിൽ ബി ജെ പിക്ക് മുപ്പത്തിനാല് വോട്ട് കിട്ടുമ്പോൾ അതേ വാർഡിൽ അതേ ബൂത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടുന്നത് എൺപത്തഞ്ച് വോട്ടുകളാണ്. പേരാമ്പ്ര ഏരിയയിലെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ അറുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ ലഭിച്ച ബി ജെ പി ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടുകളാണ് കിട്ടുന്നത്. തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്, പത്ത്, പതിമൂന്ന്, പതിനാല്, പത്തൊമ്പത് വാർഡുകളിൽ ബി ജെ പി വോട്ട് കൊണ്ടാണ് കോൺഗ്രസ് ജയിച്ചത്. കണക്കുകൾ വളരെ കൃത്യമാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ കോഴിക്കോട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ട് കൃത്യമായി പ്രവർത്തിച്ചുവെന്നും എളമരം കരീം പറഞ്ഞു. Kairali News, Kozhikode.